Partha, PFI പച്ച വെളിച്ചത്തിന് തിരിച്ചടികളുടെ കാലമാണ് ഈ കേന്ദ്രത്തിൽ മോദി വന്നതിന് ശേഷം നിരോധനം വന്നു. പച്ച വെളിച്ചത്തിന് ഇപ്പോൾ കാണാൻ കൂടിയില്ല PFI. ഇപ്പോൾ NIA ഈ PFIയിലെ ഭീകരരുടെ സ്വത്തുവകകൾ കണ്ടെടുത്തു എന്നാണ്. നമ്മുടെ ഒരു PFI നേതാവുണ്ടായിരുന്നു റൌഫ് ഇക്ക ഇപ്പോൾ തീഹാർ ജയിലിലാണെന്ന് തോന്നുന്നു. അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം. എന്തായാലും PFIയെ വച്ചു വാഴിക്കില്ല എന്ന് തന്നെയാണ് കേന്ദ്രം നിലപാട് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സ്വത്തുവകകൾ കണ്ടെടുത്തതും പിടിച്ചെടുത്തതും. അതിൽ ഒരു ഭീകരന്റെ മുഴുവൻ സ്വത്തും സ്ഥാപക ജംഗമ വസ്തുക്കൾ ഉൾപ്പെടെ, അതായത് ഇട്ടിരുന്ന തുണി ഉൾപ്പെടെ തൂക്കിയെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ എന്താണ് ഈ അവിലും മലരും കുന്തിരിക്കും എല്ലാം ചാക്കി കെട്ടി ഇനി പൂത്തു പൂത്ത് അവിടെ ഇരിക്കും. ഇനി കേരളം മുസ്ലിം രാഷ്ട്രമാക്കാൻ പ്രയത്നിച്ചവരൊക്കെ അകത്തുമായി. ഇനി എന്തായിരിക്കും കേന്ദ്രം ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട്? മാത്രമല്ല PFIയുടെ അവസ്ഥ ഇനി എന്താകും?
വളരെ രസകരമാണ് കാര്യം. 2048 ആകുമ്പോഴേക്കും ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കും എന്നാണ് PFI പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല അവിലും മലരും കുന്തിരിക്കവും ഒക്കെ ഞങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ, ഞങ്ങളും എന്തോ ചെയ്യുന്ന ആ ചെറിയ മുദ്രാവാക്യം, ആ ചെറിയ പിഞ്ചു കുഞ്ഞിൻ്റെ നാവിൽ നിന്ന് വന്ന മുദ്രാവാക്യമാണ്.
മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കും.
അതിനെയൊക്കെ എന്താണ് ഒരു ചെറിയ നിസ്സാര കാര്യമായി കണ്ട് തള്ളണമെന്നൊക്കെയാണ് റൗഫിക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും എല്ലാം അടപടലം തേഞ്ഞ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. PFIയെ എന്താണ് പൂട്ടിക്കെട്ടി ചാക്കിലാക്കി അടിച്ചൊതുക്കി തീഹാർ ജയിലിൽ എല്ലാവരും ഉണ്ട നിന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മനോഹര സുന്ദര സുരഭില നിമിഷത്തിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. കാരണം തീവ്രവാദികൾ ആരായാലും, ഏത് മതത്തിൽപ്പെട്ട തീവ്രവാദികളായാലും രാജ്യത്തിൻ്റെ പൊതുസുരക്ഷയ്ക്ക്, നാഷണൽ സെക്യൂരിറ്റിക്ക് എതിരായി വരുന്ന ആരെയും പിടിച്ച് ജയിലിലിട്ടാൽ നമ്മൾ എന്താണ് സന്തോഷിക്കണം എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ആഹ്ലാദിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചിയിലെ പ്രത്യേക NIA കോടതിയുടെ ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം PFIയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള PFIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൾ റൌഫ് ഉൾപ്പെടെയുള്ളവരുടെ എന്താണ് സ്ഥാപക ജംഗമ വസ്തുക്കൾ, കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്ഥാപക ജംഗമ വസ്തുക്കൾ ഉൾപ്പെടെ ജപ്തി ചെയ്തുകൊണ്ട് സ്വത്ത് പിടിച്ചെടുത്തുകൊണ്ട് നിയമ നടപടിയിലേക്ക് NIA കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ റൌഫിൻ്റേത് മാത്രമല്ല, ഒരു പറ്റം പേരുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു അതിൽ പ്രധാനപ്പെട്ട കുറച്ച് പേര് എന്ന് പറയുന്നത് എന്താണ് കരമന അഷ്റഫ് മൗലവി, അതുപോലെ തന്നെ Abdul Sattar, MH Sadiq, Ahammed Shiha CP, Ansari MM, Mujeeb TS തുടങ്ങി നുജുബുദ്ദീൻ സൈനുദ്ദീൻ ഉൾപ്പെടെ ഇവരുടെ ഒരു പ്രധാന നേതാവാണ് യഹിയ കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു ആളുണ്ട്. അതുപോലെ തന്നെ ഒരു അതെ അതെ തങ്ങൾക്കിനി ജയിലിൽ തങ്ങാം, അത് കറക്റ്റാണ്.
തങ്ങക്കിനി ജയിലിൽ തങ്ങാം.
അപ്പം പിന്നെ ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദിൻ്റെ പേര് യഹിയ കോയ തങ്ങൾ ഉൾപ്പെടെ എന്താണ് ഉസ്താദിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഇപ്പോൾ കിട്ടുന്നില്ല, ഒരു ഉസ്താദുണ്ട്, അത് അവരുടെ പ്രധാന നേതാവാണ്. ഈ ആളുകളുടെ അല്ല, ഏകദേശം 40ഓളം PFI ഭീകരരുടെ സ്വത്താണ് എന്താണ് പോയത്. കാരണം അവരുടെ കുടുംബത്തിനും അവരുടെ കുഞ്ഞുകുട്ടി മക്കൾക്കൊക്കെ അനുഭവിക്കേണ്ട മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ അനുഭവിക്കേണ്ട സ്വത്താണ്, അതെ, മര്യാദയ്ക്കുണ്ടാക്കിയിരുന്നെങ്കിൽ മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ അനുഭവിക്കേണ്ട സ്വത്താണ് ഇപ്പോൾ NIA പിടിച്ചെടുത്തിരിക്കുന്നത്.
മര്യാദയ്ക്കുണ്ടാക്കിയിരുന്നെങ്കിൽ.
അതുപോലെ തന്നെ ഇവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി എന്നുള്ളതാണ്. കാരണം ഇവർക്കിതുവരെ ഒരു എന്താണ് കൃത്യമായ എന്താണ് ഇവരുടെ കാര്യത്തിൽ വരാൻ പോകുന്നത് എന്ന് പോലും നമുക്കറിയില്ല. കാരണം എത്ര കാലമാണ് റൌഫിക്കൊക്കെ ഇങ്ങനെ തീഹാർ ജയിലിൽ കഴിയേണ്ടത് എന്നതുപോലും നമുക്ക് അറിയാത്ത ഒരു സ്ഥിതിയാണുള്ളത്. യഥാർത്ഥത്തിൽ പാലക്കാട് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ്, ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ്, അതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തും നടന്നിട്ടുള്ള വിവിധ എന്താണ് ഭീകരവാദ വർഗീയ പ്രവർത്തനങ്ങൾ, നാദാപുരം ഡിഫൻസ് ഫോഴ്സ് അഥവാ NDF എന്ന പേരിൽ തുടങ്ങിയിട്ടുള്ള ഒരു സംഘടനയായിരുന്നു ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദ്യ രൂപം NDF ആയിരുന്നു, നാദാപുരം ഡിഫൻസ് ഫോഴ്സ്. പിന്നീട് അത് നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്നാക്കിയവർ, അതായത് നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട്, പിന്നെ കുറച്ചുകൂടി ഈ എന്താണ് നമ്മുടെ ജനാധിപത്യത്തിന് വേണ്ടി പിന്നെ അതുപോലെ തന്നെ ദളിതുകൾക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുക എന്നതായിരുന്നു ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ പോസ്റ്ററുകളൊക്കെ കണ്ടാൽ നമുക്ക് ഭയങ്കര ചിരി വരും. ദളിത് സ്നേഹം ഇങ്ങനെ കൂടി വന്ന ആളുകളാണ്. ദളിത് സ്നേഹം, പ്രകൃതി സ്നേഹമൊക്കെ വരും. പക്ഷേ ഇവർ പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ദളിതുകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ബാബറിയെ ഒരിക്കലും മറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ വർഗീയത സൃഷ്ടിക്കുക, വിഭജനം സൃഷ്ടിക്കുക, അത് ഫലപ്രദമായി എങ്ങനെ നടപ്പിലാക്കാമെന്നത് PFI കണ്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്, അതായത് UPA ഭരിക്കുന്ന സമയത്തടക്കം ഇവർ തഴച്ചു വളർന്നു. ഇത് പല രൂപത്തിൽ വന്നു. പോപ്പുലർ ഫ്രണ്ട്, NDF, ആ രീതിയിൽ എന്താണ് എല്ലാ തരത്തിലുള്ള ഫ്രണ്ടുകളും വന്നു. ഈ പിന്നെ ഈ വിദ്യാർത്ഥി യൂണിയനുകളുണ്ടായി. അവിടെയൊന്നും ഇവരെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ് കാര്യം. അപ്പം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നു, അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുന്നു, കൃത്യമായ നടപടി ഉണ്ടാകുന്നു, പൂട്ടിക്കെട്ടുന്നു. അതായത് എനിക്ക് തോന്നുന്നു സത്യസരണി മലപ്പുറത്താണ്.
മറ്റേ നിമിഷ ഫാത്തിമയൊക്കെ പോയ സത്യസരണി
അതെ അതെ അതെ, ആ സത്യസരണി. ഈ സത്യസരണിയിലേക്ക് സത്യത്തിൽ പോലീസുകാർക്ക് പോലും കടക്കാൻ ഭയമായിരുന്നു എന്നുള്ളതാണ്. ഈ അവിടെ ഒരു റെയ്ഡ് നടത്താൻ, അതെ, മത
മതപരിവർത്തനം നടത്തുന്ന ഒരു കേന്ദ്രമായി അത് മാറിയെന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു.
ആരോപണങ്ങളും നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു റെയ്ഡ് നടത്താൻ പോലീസിന് ഭയമായിരുന്നു. അവിടെ ആളുകൾ കൂട്ടത്തോടെ സംഘടിക്കുക, അവിടെ വരുന്ന റെയ്ഡിന് വരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ പല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ NIA കൃത്യമായ ഫോഴ്സുമായി വന്ന് കയറി നിരങ്ങിയതിന് ശേഷം അവിടെ ആരുമില്ലാത്ത അവസ്ഥയാണ്. ഒരു എന്താണ് ആ
NIA വന്നത് രസമാ. ഇവരാരും അറിയാതെ രാവിലെ ജോഗിങ്ങിന് പോയ സമയത്ത് തൂക്കിക്കൊണ്ട് പോവുക, വീട്ടിൽ ഉറങ്ങിക്കിടന്ന് കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന NIA സംഘത്തെ അവിടെ നിന്ന് കൊണ്ടുപോവുക.
അതെ
റൌഫിക്ക് ഒളിക്കേണ്ടിടത്തെല്ലാം ഒളിച്ചു, പക്ഷെ രക്ഷയില്ലാതെ അവസാനം തൂക്കിക്കൊണ്ടുപോയി.
അതെ
ആ നിഷ്കളങ്കമായ ചിരിയൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്തായാലും ഒരു സംഘടന നല്ലത് തന്നെയാണ്.
ഈ താഴെത്തട്ടിലുള്ള ആളുകളെ ഉത്ബോധിപ്പിക്കാനും അവരെ ബോധവൽക്കരിക്കാനും ഒക്കെ അവരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനൊക്കെ ഒരു സംഘടന അല്ല. പക്ഷേ ഈ ഇന്ത്യയിൽ തന്നെ ഇരുന്നു കൊണ്ട് ഇമാതിരിയുള്ള ഉദ്ബോധനമാണ് പ്രശ്നം.
ഇമാതിരി ഉദ്ബോധനമാണ് പ്രശ്നം. അതെ,
ഇന്ത്യയിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭീകരവാദത്തിന് ചുക്കാൻ പിടിക്കുക, ഫണ്ട് ഇറക്കുക, ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ കൊച്ചു കുഞ്ഞുങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കുഞ്ഞിനെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ചെറുപ്രായത്തിലെ വിഷം കുത്തിവെച്ച് ഏതൊക്കെ തരത്തിൽ ഈ വരും തലമുറയെ, യുവതലമുറയെ വിഷം കുത്തിവെച്ച് ഭീകരവാദത്തിലേക്ക് മാറ്റിയെടുക്കാൻ ഇവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് 2022 പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. എനിക്ക് തോന്നുന്നു ആ നിരോധനം ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് മീഡിയ വണിനെയാണ്.
അതിപ്പോഴും കരച്ചിൽ നിർത്തിയിട്ടില്ല.
മീഡിയ വൺ അതിൻ്റെ നിലവിളി ഇപ്പോഴും നിർത്തിയിട്ടില്ല, കരഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പിന്നെ നിരോധനം അത് പിന്നീട് പലതവണ ഇവർ പല പേരുകളിലൊക്കെ വരാൻ ശ്രമിച്ചു. പക്ഷെ ഇവിടെ നിന്ന് പോയവർ എങ്ങോട്ട് പോയി എന്നുള്ളൊരു ചോദ്യം ബാക്കിയുണ്ട്. ഈ സംഘടന നിരോധിച്ചപ്പോൾ ഈ സംഘടനയിൽ നിന്നവർ എന്തായാലും അവർ പ്രവർത്തിക്കാതിരിക്കില്ല. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഒരു ആളെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെ അവർ പ്രവർത്തിക്കുക, അത് ഉറപ്പാണ്. അത് അന്വേഷണ ഏജൻസി നോക്കിക്കൊണ്ട് പോകുന്നത് വരെ. പക്ഷേ അവരൊക്കെ എവിടെ പോയി? ഇതിലെ പ്രധാന നേതാക്കളെയല്ലേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കി അണികളുണ്ടല്ലോ. ഈ അണികളൊക്കെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ചേക്കേറിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ളതിൽ സംശയം വേണ്ട.
അല്ല, അതിലൊരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഇതിലെ അണികളെല്ലാം തന്നെ ചേക്കേറിയത് മെയിൻ വിഭാഗവും സിംഹഭാഗവും ചേക്കേറിയത് CPM-നകത്തേക്കാണ് എന്നാണ് വരുന്ന അതെ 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 CPM-നകത്തേക്കാണ് എന്നതാണ് വരുന്ന ആരോപണങ്ങൾ.
ഞാൻ ആ പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, അത് വലിയ ആരോപണം.
പല ആളുകളും K Surendran അടക്കമുള്ള BJPയുടെ നേതാക്കന്മാർ ഉന്നയിച്ച ആരോപണം ഇതായിരുന്നു. കാരണം CPM-ന്റെ പ്രധാന ആളുകൾക്കിടയിലേക്ക് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിലേക്ക് നുഴഞ്ഞു കയറുകയും അവരെ അതെ ആ രീതിയിലേക്ക് പോയി എന്നതായിരുന്നു അവർ ഈ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണം.
അവർക്കേ പറ്റൂ അവരെ ഏറ്റെടുക്കാൻ.
അത് ഗുരുതരമായ ആരോപണമാണ്. എന്തായാലും CPM പരിശോധിക്കട്ടെ. അത് മാത്രമല്ല, ഈ സുഡാപ്പി ടീം, അതായത് SDPI എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പുറത്തുണ്ട്. അതും എന്താണ് ഇവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അടക്കമുള്ള ആളുകൾ ഇന്നും നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന ഇപ്പുറത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ എന്തെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള തരത്തിലൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അതൊക്കെ അന്വേഷണം നടത്തി തെളിയിക്കേണ്ട കാര്യമാണ്, അല്ലാതെ നമ്മളൊരു ആരോപണം ഉന്നയിച്ചിട്ട് കാര്യവുമില്ല. അപ്പം എന്ത് തന്നെയായാലും ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ ഈ എന്താണ് പട്ടികളെ വെട്ടുക, അതായത് രാവിലെ നമ്മൾ വരുന്ന സമയം നമ്മൾ ഉറക്കം എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന ആളുകൾ കാണുന്നത് പലതരത്തിലുള്ള വെട്ടേറ്റ പട്ടികളെ കാണുന്നു, സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു, ക്രൂരമായിട്ട്.
അല്ല, ഇവരുടെ പരിശീലനം അങ്ങനെയാണ്. ഇവർ ആദ്യം പട്ടികളിൽ വെട്ടിയിട്ടാണ് പരിശീലിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ, പരിശീലനം വെട്ടിയിട്ടാണ് പരിശീലനം.
അതായത് ഒരു മൃഗത്തെ കൊല്ലാൻ നമുക്ക് മടിയില്ലെങ്കിൽ ഒരു മനുഷ്യനെ കൊല്ലാൻ നമ്മൾ മടി കാണിക്കരുത് എന്നുള്ളതാണ് ഇവരുടെ ആപ്തവാക്യം.
അതെ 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 അതെ.
ഒരു പട്ടിയെ പിടിച്ചിട്ട് വാളുകൊണ്ടൊക്കെ വെട്ടി അത് ആ അറപ്പ് മാറ്റുക, ചോര ഒലിച്ച് വരുമ്പോഴുള്ള അറപ്പ് മാറ്റുക, അതാണ് ഇവർ പരിശീലിപ്പിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാനിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാകും ഇത്തരത്തിൽ ഒരു ഭീകരരൊക്കെ ഒരു അറപ്പുമില്ലാതെ ജനങ്ങളോട് സ്ത്രീകളോടുമൊക്കെ ക്രൂരമായി പെരുമാറുന്നത്. അത് കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ ഇവരുടെ പരിശീലനം കേരളത്തിൽ നടക്കുന്നു എന്ന് അറിഞ്ഞ സമയത്തൊക്കെ നമ്മളൊക്കെ വലിയ രീതിയിൽ ഞെട്ടി. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ 2014 മുതലും UPA സർക്കാരാണ് ഇന്ത്യ ഭരിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ PFI എന്താണോ മനസ്സിൽ ലക്ഷ്യം കണ്ടത് അതിലേക്ക് അവർ അടുത്തെത്തി ഒരു 75% വരെ അവരത് ആ ലക്ഷ്യത്തിൽ അവരെത്തിയേനെ. പക്ഷേ
അവരുടെ ഒരു യൂണിറ്റി മാർച്ചൊക്കെ ഉണ്ടാവുമായിരുന്നു കൊല്ലാ കൊല്ലം, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്.
അതെ, അവര് ഒരു ഇപ്പൊ മോദി സർക്കാർ ആയതുകൊണ്ടാണ് മുളയിലെ ഇത് നുള്ളി ഇതിനെ പരുവപ്പെടുത്തി ദൂരേക്ക് എറിഞ്ഞത്. അതുകൊണ്ട് PFIയുടെ ലക്ഷ്യങ്ങൾ നടക്കാതെ പോയി. പക്ഷെ അപ്പോഴും ഇവരുടെ അണികൾ പല പാർട്ടികളിലുമുണ്ട്. അവർ അവിടെ ഇരുന്ന് ചെറിയ ചെറിയ സംഘങ്ങളായി കൂടി അവർ ഇന്ത്യ തകർക്കാനുള്ള ശ്രമങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് നടത്തുന്നുണ്ടാകാം, ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും ഈ മൃഗസ്നേഹികളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഈ പട്ടികളെ വെട്ടിയതിൻ്റെ പുറത്ത് ഇവരൊക്കെ വല്ലാതെ പരാതി ഉന്നയിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു.
അതെ,
എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാത്തൊരു കാലമുണ്ടായിരുന്നു. പിന്നീടാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെ കണ്ടെത്തുകയും ഇത് ഇവരാണ് എന്നൊക്കെ കൃത്യമായി വെളിച്ചത്ത് വരികയും അതിനുശേഷമാണ് അതൊക്കെ അവസാനിപ്പിച്ച് പോകാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, ഇവർ നടത്തിയ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ലിസ്റ്റ് NIA കൃത്യമായി കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് മുമ്പിൽ നമുക്കത് കിട്ടാവുന്നത് മാത്രമാണ്. അപ്പം ആ രീതിയിൽ രാജ്യത്തെ വിഭജിക്കുക, 2048 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കുക, ഇവിടെ ഒരു ജിഹാദ് നടപ്പിലാക്കുക, ഒരു മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കുക തുടങ്ങിയ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. മാത്രമല്ല, ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ വഴി തെറ്റിച്ചുകൊണ്ട് അവൻ്റെ മസ്തിഷ്കത്തിലേക്ക് ഈ വൃത്തികെട്ട വർഗീയതയും തീവ്രവാദവും കുത്തി നിറച്ചുകൊണ്ട് പോവുക എന്ന ഒരു വലിയ സംഗതിയെ തന്നെയാണ് NIA പിടുത്തമുട്ടിട്ടുള്ളത്. എനിക്കിപ്പോഴും പോലും അവസാനമായി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ റൌഫിൻ്റെ ഒരു ട്രോൾ ഓർമ്മയുണ്ട്. റൌഫിനെ കുറേ കാലമായിട്ട് കിട്ടാതിരുന്നപ്പോൾ പറഞ്ഞു റൌഫ് NIAയുടെ ചാരനായിരുന്നു എന്ന് പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. കാരണം കൊച്ചിയിലെ ഇറച്ചി വെട്ടുകാരനായും പല ആളുകളുടെ വീട്ടിലെ തൊഴിലാളിയായും എന്താണ് പിന്നെ ഈ തോട്ടക്കാരനായും ഒക്കെ NIAക്കാർ 2-3 വർഷം ജോലി ചെയ്യുക, അതാണ് ഈ റെയ്ഡ് നടത്തിയത്.
കാരണം പോലീസിനെ പോലും അറിയിക്കാതെയാണ് അവർ കേരളത്തിലെത്തി ഈ റെയ്ഡ് നടത്തുന്നത്. അപ്പൊ കേരളത്തിലെ പോലീസുകാർ PFIക്ക് പിന്താങ്ങികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെ കൊണ്ട് ഇവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്രം നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇവന്മാരെയൊക്കെ തൂക്കിക്കൊണ്ട് പോയത്. ഇല്ലെങ്കിൽ ഇന്ത്യ തന്നെ ഒരു പരുവമാക്കി ഭീകരരുടെ വലിയൊരു കേന്ദ്രമാക്കി മാറ്റിയേനെ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
എന്തായാലും കരച്ചിലുകൾ തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ, മെഴുകിക്കോ, കരഞ്ഞു മെഴുകിക്കോ.
ഇവരുടെ കാര്യം എന്തായാലും ഒരു തീരുമാനമായതാണ്.
അതെ, സ്വാഹ.